ഇതാ, ഇത് വെച്ചോളൂ. വിഷമിക്കണ്ട ചേച്ചി.
വദന, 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 ഞാൻ പറയുന്ന കേക്ക് വദന, വദന.
എനിക്കൊന്നും കേക്കണ്ട. നീ വല്ല കൂലിപ്പണിക്ക് പോയിരുന്നെങ്കിലും ഞാൻ സന്തോഷിച്ചേനെ. പക്ഷെ നീ ഇപ്പൊ കാട്ടിക്കൂട്ടുന്നതൊന്നും അറിയില്ലെന്നാണോ വിചാരിക്കുന്നേ?
ഞാനിപ്പോ അങ്ങനെ എന്താ ചെയ്തത്?
മിണ്ടരുത് നീ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ ആൾക്കാരെയും ക്രൂരമായി കൊന്നോണ്ടിരിക്കുക JP. അന്ന് രാധ ഇല്ലായിരുന്നെങ്കിൽ ആ പിഞ്ചു കുഞ്ഞാശ എത്ര വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതെന്നറിയോ? അവൾ എങ്ങനെ നോക്കുന്നതെന്ന് അറിയോ നിനക്ക്? മരിച്ചു പോയിരുന്നേനെ.
വദന, നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല വദന. സ്വത്ത് നഷ്ടപ്പെട്ട കാര്യത്തിൽ JP ദേഷ്യത്തിലുള്ളത് സത്യമാണ്. അതിനുവേണ്ടി നീ അദ്ദേഹത്തെ
നീ അയാൾക്ക് വക്കാലത്ത് പറയരുത്. അപ്പൊ ഇതിനൊക്കെ ആരാ കാരണം അത് പറ. എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയുള്ളൂ. അവനല്ലേ നിനക്ക് പണവും ബൈക്കും എല്ലാം അങ്ങ് തന്ന് മയക്കി വെച്ചിരിക്കുന്നത്.
സംസാരിച്ചു കഴിഞ്ഞ വദന, നിന്റെ അടുത്തുള്ള ന്യായം മാത്രമേ നീ എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നെ നീ ഒരിക്കലും മനസ്സിലാക്കിയിട്ടേയില്ല. കാരണം ഞാൻ അത്ര മോശപ്പെട്ടവനല്ലേ. നിന്റെ ചേട്ടൻ എന്നെ ശത്രുവായിട്ട് നോക്കി, പിന്നെ രാധ, പിന്നെ നിന്റെ മാമൻ. മാത്രമല്ല എന്റെ മൊത്ത കുടുംബം എന്നെ ശത്രുവായിട്ടാണ് കാണുന്നത്. പക്ഷെ ആ JP ഒരാൾ മാത്രമാണ്. നിനക്ക് ഞാനുണ്ട് ചെല്ലതുര. വദനയും നിന്നെയും ചേർത്ത് വെക്കുന്നത് എന്റെ കടമയാണെന്ന് എനിക്ക് സത്യം ചെയ്തു എന്ന് പറഞ്ഞ ആശ്വാസം നൽകി. ആ ഒരു വാക്കിന് വേണ്ടിയാണ് നിന്റെ പുറകെ അയാളുടെ പുറകെ ഒരു വാലാട്ടി പട്ടിയെ പോലെ പോയിക്കൊണ്ടിരിക്കുന്നത്. നീ തന്നെ എന്നെ വെറുത്തതിന് ശേഷം ഇനി ആരെനിക്ക് ആശ്വാസം നൽകിയിട്ട് എന്ത് കാര്യം? ശരി വദന, ഇനി നിന്നെ കാണാനോ സംസാരിക്കാനോ ശല്യം ചെയ്യാനോ നീ ഇപ്പൊ എന്നെ കാണുന്നത് അവസാനത്തെ പ്രാവശ്യമായിരിക്കും.
എടാ രാധാ, രക്ഷിക്കണേ!
ഞാൻ തുനിഞ്ഞിറങ്ങിടാ. പോയാ JPയോട് പറഞ്ഞേക്ക്, നമുക്ക് ഒരുമിച്ച് അകത്തു പോവാം.
അവസാനിച്ചു, എല്ലാം അവസാനിച്ചു. എന്റെ സ്വത്തും പോയി, എന്റെ പ്രിയപ്പെട്ട വേലുവും പോയി. ഇനി എനിക്ക് വേറെ ഒന്നും വേണ്ട, മരണം മാത്രം മതി. പക്ഷെ ഒരു കാര്യം, അവനുണ്ടല്ലോ ആ നായിന്റെ മോന്, അവനെ കൊന്നു കുഴിച്ചു വിടാതെ ഞാൻ ചാവത്തില്ല. രത്ന ചത്തു, വദനയുടെ കുടുംബം മൊത്തം അവൻ കയ്യിലെടുത്തു. ഇനി നിന്റെ വദനയെ അവൻ കൊണ്ടുപോകും.
അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല ചേട്ടാ. എന്റെ വദന അങ്ങനത്തെ ആളൊന്നുമല്ല.
പക്ഷെ അവൻ എത്രക്കാരനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൻ നിന്നെ മനസമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. ആ പെണ്ണെ നിന്നെ കൂട്ടി കിട്ടത്തുമില്ല.
എനിക്ക് കിട്ടും ചേട്ടാ. എന്റെ വദന എന്നെ വിട്ട് എവിടേക്കും പോവില്ല, എനിക്കറിയാം.
ആരാടാ നീ? ആ പെണ്ണിനെ നിനക്ക് കിട്ടാൻ മാത്രം നിന്റെ കയ്യിൽ എന്താടാ ഉള്ളത്? പക്ഷെ അവൻ ഒരുപാട് കാശുകാരനാ. പണത്തിന്റെ ശക്തി അങ്ങ് പാതാളം വരെ ചെല്ലും, അതറിയാമോ നിനക്ക്? ഇതിനു വേണ്ടി നിന്റെ വദന വരെ നിന്നെ പറ്റിക്കും. അവക്കിപ്പോ അവനെ മതിയടാ.
ചേട്ടാ, എന്റെ വദനെ കുറിച്ച് അനാവശ്യമായിട്ട് സംസാരിച്ച വച്ചേക്കത്തില്ല ഞാൻ. കുടിച്ചാ എന്തും സംസാരിക്കാനാണോ? പറയാ, എന്തും സംസാരിക്കാനാണോ? ആ, എന്റെ വദനെ കുറിച്ച് എന്താ അറിയാം നിങ്ങൾക്കറിയോ? ആ രാധയ്ക്കറിയോ? അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും അവളെ കുറിച്ച് അറിയോ? എനിക്കറിയാം. തനിക്കെന്താ അറിയണോ? പറയാ, അറിയണോന്ന്. ഇപ്പൊ കാണിച്ചുതരാം, കാണിച്ചുതരാം.
ഓണം വരട്ടെ, അന്ന് കാണിച്ചുതരാം ഞാൻ ആരാണെന്ന്.
വദന, പുറത്തേക്ക് വാ. വദന, വദന, പുറത്തേക്ക് വാ വദന. എനിക്ക് നിന്നോട് സംസാരിക്കണം. വദന, അന്നെന്താ പറഞ്ഞേ? ചന്തയിൽ കൂലിപ്പണി ചെയ്താ പോലും എന്റെ കൂടെ സന്തോഷിച്ചിട്ട് ജീവിക്കുന്ന പറഞ്ഞില്ലേ? ഞാനിപ്പോ ആ തീരുമാനത്തിലാ വന്നിരിക്കുന്നത്. നീ എനിക്ക് മാത്രമാണ് സ്വന്തമെങ്കില് ഇവരെല്ലാവരുടെയും മുമ്പ് വെച്ച് പറ. പിന്നെ ആ രാധയെ വിളിച്ചു വരുത്തി പറ. നീ എന്റെ കൂടെ ജീവിക്കുന്ന ഒരു വാക്ക് പറ വദന.
അവളുടെ ഉത്തരവൊക്കെ നമുക്ക് പിന്നീട് ചോദിക്കാം. ആദ്യം നീ ഇവിടുന്ന് പോയേ.
ദേഹത്ത് കൈയെടുക്ക. എന്നെ പുറത്തു പോകാൻ പറയാൻ നിങ്ങൾ ആരാണ്? അതെന്റെ വദന പറയട്ടെ.
അവളൊരു മണ്ണാങ്കട്ടയും പറയില്ല. ഇറങ്ങിപ്പോയി ഇവിടുന്ന്.
താൻ ആരുടെ ദേഹത്തോടെ കൈവച്ചത്?
വേണ്ട, വിടച്ചാ.
ചെല്ലദൂരെ, അതൊന്നും വേണ്ട.
എന്താണോ ഇവനെ അടിക്കാനും മാത്രം താൻ വളർന്നോ? ഞാൻ ജീവനോടുള്ളപ്പോ അത് നടക്കില്ല.
ഇവൻ വീട്ടിൽ കയറി വന്ന് എന്റെ മോളെ വേണമെന്ന് പറയുമ്പോ ഞാൻ നോക്കി നിൽക്കണോ?
കഥകളൊക്കെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
നാട്ടുകാർക്കൊക്കെ എന്റെ മോളെ കുറിച്ച് നല്ലോണം അറിയാം. നിന്റെ അനിയന്റെ കുറവ് നീ ചോദിച്ചറി.
എന്റെ അനിയന് ഏത് വിധത്തിലാണോ കുറവുള്ളത് കാണണോ? തന്റെ മുന്നിൽ വെച്ച് അവളെ പൊക്കിക്കൊണ്ട് ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും. താൻ തടുക്കുന്നൊന്ന് കാണണം.
അങ്ങനെ ഒരു സ്ഥിതി വന്നാ ഇവിടെ വെച്ച് അവളെ വെട്ടിമുറിക്കുന്നല്ലാതെ തെണ്ടിത്തിരിയുന്ന ഇവന് ഞാൻ ഒരിക്കലും തരില്ലടാ.
ആരാണോ തെറ്റിത്തെരിഞ്ഞത്?
വയസ്സായ മനുഷ്യൻ തല്ലാൻ മാത്രം നീ മൃഗമാണോടാ? വെട്ടൂടാ, വെട്ടുന്ന് പറഞ്ഞാ വെട്ടൂടാ.
എന്നെ വെട്ടൂടാ നീ.
വാടാ ശങ്കുരുണി, ഇങ്ങോട്ട് വാടാ. നിന്നെ വെട്ടാതെ ഇവിടുന്ന് വിടില്ല.
ധൈര്യമുണ്ടെങ്കിൽ വെട്ടി കാണിക്കടാ.
ഒരു വയസ്സായ ആളെ ആക്രമിക്കാൻ മാത്രം നീ കാണായോടാ. ഇനി എങ്ങാനും നിങ്ങൾ ഇവിടെ കണ്ട വെട്ടി തുണ്ടാകും.
നിനക്ക് വെട്ടിട്ടുണ്ട് നിനക്ക്.
പോടാ, പോ, ഇറങ്ങി പോടാ.
ഓർത്തോ നീ. വെട്ടുവല്ലേ?
നിനക്ക് ഞാൻ
കാണുന്നുണ്ടോ?
എന്താ കഥകളി കാണാൻ പോയില്ലേ?
ആ, ഞാൻ ദേ പോകാൻ ഇറങ്ങിയതാ. എല്ലാരും അവിടെയാ.
ആ പോയിട്ടോ പോയിട്ടോ.
നീ വരില്ലെന്നല്ല വിചാരിച്ചേ? നിന്റെ അമ്മാവൻ നിന്നെ കണ്ട കൊന്നു കളഞ്ഞേക്കും.